കഴുകൻ ദൂരത്തിൽ പറക്കും. കഴുകൻ വളരെ ഉയരത്തിൽ പറക്കും. കഴുകന് 3 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള മീനിനെയും ചെറിയ ചെറിയ ജീവികളെയും കാണാൻ പറ്റും. അപ്രകാരമുള്ള ഒരു കഴുകനെ പോലെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ശുശ്രൂഷയിൽ തളർന്ന് മറ്റുള്ളവരാൽ വേദനിച്ചിരിക്കുന്ന ദൈവ പൈതലേ, നീ ഒരു കഴുകനാണ്. കാക്കയെ കണ്ട് നീ ഭയക്കണ്ട. മറ്റുള്ള ഒരു പറവകളെയും കണ്ട് നീ ഭയക്കണ്ട. അവർക്കൊരു എക്സ്റ്റെൻറ്റ് വരെയേ നിന്റെ കൂടെ പറക്കാൻ കഴിഞ്ഞുള്ളൂ. ഇനിയുള്ള യാത്രയിൽ അവർക്ക് നിന്നോടൊപ്പം പറക്കാൻ കഴിയുകയില്ല. കാരണം നീ ഉയരത്തിലേക്കാണ് പറക്കുന്നത്. എല്ലാ പറവകൾക്കും ഒരു സ്ഥലം വരെ പറക്കാൻ കഴിയുകയുള്ളൂ. ഇതുപോലെയാണ് ഒരു ദൈവ പൈതലും. വളരെ ആഴങ്ങളിലുള്ള ഡെപ്തിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ ദൈവം ആഗ്രഹിക്കുന്നു. പാറക്കെട്ടുകളിലുള്ള ആഴങ്ങളിലും ഗുപ്തനിധികളെയും കൊണ്ടുവരുവാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഈ ശോധന നിനക്ക്. മുന്നോട്ട് യാത്ര ചെയ്യുക. നിന്റെ സൃഷ്ടാവാം ദൈവം നിന്നെ ശക്തീകരിച്ചിരിക്കുന്നു. യഹോവയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ തളർന്നു പോകുകയില്ല, അവർ ക്ഷീണിച്ചു പോകുകയില്ല, അവർ ചിറകടിച്ചുയരും. എഴുന്നേറ്റ് പ്രകാശിക്കുക, അവന്റെ പ്രകാശം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ആമേൻ.